2025-ൽ വളരെ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു മ്യൂസിക് കൺസേർട്ട് ആയിരുന്നു shaan rahman, വിനീത് ശ്രീനിവാസൻ അടക്കം പങ്കെടുത്ത ഉയരെ എന്ന മ്യൂസിക് കൺസേർട്ട് ഷോ. എന്നാൽ ഈ ഒരു ഷോ ഏകദേശം 35 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിലവാക്കി നടത്തിപ്പിച്ചതാവട്ടെ nijuraj Abraham എന്ന വ്യക്തിയായിരുന്നു. ഈ ഷോ നടത്തി കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ ടിക്കറ്റ് കിട്ടുന്നതും ബുക്ക് my show വഴി കിട്ടുന്ന കാശൊക്കെ കൂടി ചേർന്ന് നിനക്ക് നൽകാമെന്ന് പറഞ്ഞ് ഇപ്പോൾ shaan rahmanും shaan rahmanന്റെ ഭാര്യയും കൂടി ചേർന്ന് ഏകദേശം 35 ലക്ഷം രൂപ തന്നെ പറ്റിച്ചെന്നും ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു രൂപ പോലും ഇന്നേ വരെ തനിക്ക് ലഭിച്ചില്ല എന്ന് പറഞ്ഞ് നിജു തന്നെ ഇപ്പോൾ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിരിക്കുകയാണ്. എഫ്ഐആറിന്റെ കോപ്പിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു വിഷയത്തെക്കുറിച്ച് shaan rahmanോട് സംസാരിച്ചപ്പോൾ shaan rahman പറഞ്ഞതാവട്ടെ ഇപ്രകാരമായിരുന്നു. ഒരു വിഷയത്തിൽ വല്ലാത്ത വേദനയിലാണെന്നും തന്നെ 35 ലക്ഷം രൂപ പറ്റിച്ചുവെന്നും ഒരുപാട് കടങ്ങളൊക്കെ വാങ്ങിയാണ് ഈ ഒരു ഷോ നടത്തിയെന്നും പക്ഷേ തന്നെ ഇങ്ങനെയൊക്കെ shaan rahmanും ഭാര്യ സൈറയും കൂടി ചേർന്ന് പറ്റിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ nijuraj Abraham. തന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ലെന്നും അതിൽ നിന്നും ഒരു രൂപയെങ്കിലും തന്നൂടെ എന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ് തനിക്ക് പ്രൊമോഷൻ ലഭിച്ചില്ലേ എന്ന് മാത്രമാണ്. അപ്പോൾ പ്രൊമോഷന് വേണ്ടിയല്ല, ഞാൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇതിൽ 35 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഏകദേശം 38 ലക്ഷം രൂപ അടുപ്പിച്ച് ഞാൻ ചെലവാക്കിയെന്നും ഇപ്പോൾ നിജു പറയുകയാണ്. ഒരുപാട് പേരാണ് shaan rahmanനെതിരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനവുമായൊക്കെ വരുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.